ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്ലാൻ പറയുകയാണ് ആരോഗ്യമന്ത്രി അൻസാരി. എങ്ങനെയാണ് ഇഷിതയെ കല്യാണ മണ്ഡപത്തിൽ നിന്നും പൊക്കേണ്ടത്? അതിന് ചാർജ് ഏറ്റെടുത്തിരിക്കുന്നത് മനസ്വിനിയാണ്. മനസ്വിനിക്കാണ് ആ ചാർജ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചുമതല മനസ്വിനി ഏറ്റെടുക്കണം. ഇഷിത മനസ്വിനിയുടെ കൺട്രോളിലായിരിക്കണം. 15 മിനിറ്റ് മുമ്പ് അവളെ ഞാൻ പറയുന്നിടത്തെത്തിക്കണം. ഓഡിറ്റോറിയത്തിൻ്റെ ഒരിടത്ത് നമ്മുടെ കൂട്ടത്തിലേക്ക് അവളെ കൊണ്ടുവരണം. എന്താ മനസ്സിനി? ആ ഓക്കെ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വിനോദിൻ്റെ ഗുണ്ടകളെയും ഏർപ്പാട് ചെയ്തു. മാത്രമല്ല ഇന്ന് രാത്രി കല്യാണത്തിൻ്റെ ഹൽദിയാണ്, അവിടെ വെച്ച് ഇഷിതയെ പൊക്കിയാ പോരെ എന്ന് മൃണാളിനി ചോദിച്ചപ്പോഴേക്കും വേണ്ട, ഇന്നൊന്നും വേണ്ട, ഹൽദിയൊക്കെ അവരെ ആഘോഷിക്കട്ടെ, കല്യാണത്തിന് അവസാനത്തെ 15 മിനിറ്റ് മുമ്പ് മാത്രം പൊക്കിയാൽ മതി. ഇതേ സമയം നമ്മുടെ വിനോദിനെ സ്വപ്നവല്ലി വിളിക്കുകയാണ്. അപ്പോൾ പുറത്തിറങ്ങി വന്നിട്ട് ഫോൺ ചെയ്യുക. എന്താ അമ്മേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ മോൻ എവിടെയാ? ആ ഞാൻ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലാണ്, മീറ്റിംഗ് കഴിഞ്ഞു. അമ്മ പറഞ്ഞോ? നിൻ്റെ ഏട്ടൻ്റെ വിവാഹം അമ്മ പറഞ്ഞില്ലായിരുന്നോ? ഏട്ടന് എല്ലാവിധ ആശംസകളും. വിവാഹം കാണാൻ പറ്റില്ലല്ലോ, നിനക്ക് ആഗ്രഹമുണ്ടോ? ആ എന്തായാലും ആദ്യ വിവാഹം കണ്ടില്ല, അതിലൊരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞു. ആഗ്രഹങ്ങൾ മാത്രം, അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഈ വിവാഹവും ഏട്ടൻ്റെ വിവാഹം കാണാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, എൻ്റെ ആഗ്രഹം നടക്കില്ല. അപ്പം എന്താ മോനെ നടക്കാത്തത്? നിനക്ക് വിവാഹം കാണാം. അമ്മ മഹേഷിനോട് സംസാരിച്ചു, വിവാഹം വന്നവൻ കണ്ടോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് വിനോദ് പറഞ്ഞു, മതി അമ്മേ, അത്ര മതി. പിന്നെ മോനെ വേദനിപ്പിക്കുന്ന ഒരു തീരുമാനം കൂടി ഏട്ടൻ പറഞ്ഞു. വിവാഹം വന്ന് കണ്ടിട്ട് പോകാം, പക്ഷേ ബന്ധം സ്ഥാപിക്കാൻ നിൽക്കരുത്, കാണുക മടങ്ങുക. വിനോദ് പറഞ്ഞു, എനിക്ക് 100 വട്ടം സമ്മതം. എൻ്റെ ഏട്ടത്തിയമ്മയും ഏട്ടൻ്റെ മകളെ എനിക്ക് ദൂരെ നിന്ന് കാണാലോ. ഇന്നിപ്പോൾ ഹൽദിയാണ്, ഞങ്ങൾ പുറപ്പെടാൻ നിൽക്കുക. നീ വിവാഹത്തിന് വരുമ്പോൾ ആരും കാണാതെ ഈ അമ്മയെ വന്നൊന്ന് കാണണം കേട്ടോ. എന്നാ വെക്കട്ടെ. അപ്പം അമ്മേ, എൻ്റെ ഏട്ടത്തിയുടെ ഫോട്ടോ എന്നാ അയച്ചു തരുമോ? നിനക്ക് കാണാൻ കൊതിയായില്ലേ? അമ്മ അയച്ചു തരാം. ആ എന്നാൽ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. എന്തായാലും വിനോദ് ഇനിയിപ്പോൾ ഇഷിതയെ കണ്ടു കഴിയുമ്പോഴാണ് കാര്യം മാറി മറിയാൻ പോകുന്നത്. അങ്ങനെ വിനോദിൻ്റെ ഫോണിലേക്ക് ഇഷിതയുടെ ഫോട്ടോ അയച്ചു കൊടുത്തു. വിനോദ് ഞെട്ടി. ആ ഫോട്ടോ കണ്ട് അത് ഇഷിതയാണെന്നറിഞ്ഞതും വിനോദിന് ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. എന്തായാലും ഡോക്ടർ ഇഷിത വീണ്ടും വീണ്ടും അവൻ ആ പേര് ഉച്ചരിക്കുകയാണ്. ഇനി ഈ ഒരു ബന്ധം ഇനി വിനോദ് തൻ്റെ ഏട്ടന് വേണ്ടി മാറ്റി വെക്കുമോ അതോ ഇവരുടെ കൂടെ കൂടുവോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആകെ തളർന്ന ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മന്ത്രി അൻസാരി 15 മിനിറ്റ് മുമ്പ് ആ ഒരു പെണ്ണിനെ കല്യാണ മണ്ഡപത്തിൽ നിന്നും പൊക്കുന്ന കാര്യവും പറഞ്ഞതും ഒക്കെ ഇങ്ങനെ ഓർക്കുക. തൻ്റെ അമ്മയൊക്കെ എത്ര സന്തോഷത്തിലാണ്, അതല്ലേ താൻ തല്ലിക്കെടുത്താൻ പോകുന്നത് എന്ന് വിനോദ് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ആ സമയത്ത് അൻസാരി പുറത്തേക്ക് ഇറങ്ങി വരിക. ഇവിടെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അല്ല ഞാൻ വെറുതെ ഇരുന്നത്, ബാബാ നമുക്ക് പോകാം എന്നും പറഞ്ഞിട്ട് അൻസാരി വാ എന്നും പറഞ്ഞ് വിനോദിനെ വിളിച്ചുകൊണ്ട് പോവാണ്. അവനാണെങ്കിൽ ആകെ ടെൻഷനിലുമാണ്. ഇതേ സമയം ഇവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ വിശ്വജിത്ത് തന്നെയാണ്. അങ്ങനെ ഇഷിതയുടെ കല്യാണം നടത്താനുള്ള ചുമതലയാണ് വിശ്വജിത്ത് ഏറ്റെടുത്തിരിക്കുന്നത്.
എന്തായാലും വിശ്വജിത്തിന്റെ ചില സ്വഭാവങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ഈശ്വരയുടെ ഈ മഹേഷിന്റെ സ്ഥാനത്ത് വിശ്വജിത്തായിരുന്നു നിൽക്കേണ്ടിയിരുന്നത്. എന്തായാലും നമ്മുടെ വിശ്വജിത്ത് കൂടെയുള്ള ടീമിനോട് പറയുകയാണ്, രണ്ട് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇന്നും നാളെയും, ഗംഭീരമായിട്ട് തന്നെ നടത്തണം. ഇന്ന് ഹൽദി, നാളെ വിവാഹം. രണ്ട് VIP-കളുടെ വിവാഹമാണ്, അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ്. വധു സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റലിൻ്റെ chief medical officer doctor Ishita, Varun Hindustan construction ഗ്രൂപ്പിൻ്റെ CEO Mahesh Chandran. അതുകൊണ്ട് ഈ വിവാഹ സെലിബ്രേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്, സക്സസ് ആയിരിക്കണം. ശരി സാർ. എന്തായാലും ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിൻ്റെ തണലിൽ നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ആ, എന്നാൽ നമുക്കൊരു സെൽഫി എടുക്കാം. എന്തായാലും ഇവൻ്റെ സ്വഭാവത്തിനൊന്നും ഒരു മാറ്റവുമില്ല. ആ സമയത്താണ് പ്രഭുമാഷും പ്രിയാമണിയും അങ്ങോട്ടേക്ക് വരുന്നത്. ഓടിച്ചെന്ന് നമസ്കാരമൊക്കെ പറഞ്ഞു വിശ്വജിത്ത്. വിശ്വജിത്തെ, തനിക്കിതിൽ വിഷമമൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാ തന്നെ ഇത് ഏൽപ്പിച്ചത് കേട്ടല്ലോ. മോനോട് സ്നേഹക്കുറവൊന്നും ഇല്ല കേട്ടോ എന്ന് പ്രിയാമണിയും പറഞ്ഞപ്പോൾ എനിക്കറിയാം, എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ എല്ലാം സംഭവിച്ചത്. ഇഷിതയെപ്പോലെ ഒരു പെൺകുട്ടിയോട് എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്ന് ഞാൻ പഠിച്ചു. ഞാൻ സെൽഫിഷായിരുന്നു. ഇന്നത്തെ സ്ത്രീയുടെ മാറ്റം ഞാൻ തിരിച്ചറിഞ്ഞില്ല. എന്തായാലും എന്നെ മാറ്റിയതിന് ഇഷിതയോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ദാ അങ്ങോട്ടിരിക്കാം, എങ്ങനെയുണ്ട് സെറ്റപ്പൊക്കെ, കൊള്ളാവോ എന്നൊക്കെ വിശ്വജിത്ത് ഇങ്ങനെ ചോദിക്കാം. മാഷ് പറഞ്ഞു നന്നായിട്ടുണ്ട്, അമ്മയെ ഓക്കെ അല്ലേ എന്ന് പ്രിയാമണിയോട് ചോദിച്ചപ്പോൾ പ്രിയാമണിയും ഓക്കെ പറഞ്ഞു കേട്ടോ. എന്നാൽ എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് വിശ്വജിത്ത് ഓടിപ്പോവും അങ്ങോട്ടേക്ക്. ആ കൊള്ളാം എന്ന് പറഞ്ഞു. നമ്മുടെ മനസ്വിനി ആ സമയത്തൊക്കെ അങ്ങോട്ട് വരിക. ദേ പ്രിയേ മനസ്വിനി എന്ന് പറഞ്ഞ് പ്രിയാമണിയെ കാണിച്ചു കൊടുക്കുകയാണ് മാഷ്. മനസ്സിന് ഭയങ്കര സന്തോഷത്തോടെയാണ് വരുന്നത്. ആ മോളുടെ ചുമതലയൊക്കെ മനസ്സിനിക്കാ കാണാതായപ്പോൾ വിഷമിച്ചു എന്ന് മാഷ് പറഞ്ഞപ്പോഴേക്കും വീടെടുത്തിട്ടിരിക്കുകയല്ലേ, അല്ല തന്നെ കള്ളന്മാരുടെ ഒരു ഇന്നത്തെ ഇടപെടലൊക്കെ കൂടുതലാണ്, അതുകൊണ്ട് ഒന്ന് പോയി നോക്കിയിട്ട് വന്നതാ. അല്ല ഇഷിത മോളെവിടെ? ഒരുങ്ങുക. എന്നാൽ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ. ഇഷിതയുടെ ചുമതല ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് മനസ്സിനിക്കാണ്, അല്ലെങ്കിൽ മനസ്സിനി ഏറ്റെടുത്തിരിക്കുന്നു. മനസ്സിനിയിൽ എന്തും മാറ്റം അല്ലേ എന്ന് പ്രിയാമണി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും മാഷ് പറഞ്ഞു, ബോധോദയം ബുദ്ധരുമുണ്ടായിരുന്നു, അശോക ചക്രവർത്തിക്കും ഉണ്ടായിരുന്നു. ആ കല്യാണം ഒന്ന് കേമായാൽ മതി, ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ, ചിപ്പി ഇല്ലല്ലോ. ഇഷുവിൻ്റെ വേദന അതാ. എന്തായാലും ചിപ്പിക്ക് വേണ്ടിയല്ലേ ഈ വിവാഹം, ഡാഡിയുടെയും അമ്മയുടെയും വിവാഹം എന്നൊക്കെ പറഞ്ഞ് പാടി നടന്നതല്ലേ. ആ സാരമില്ല. അല്ല സ്വപ്നവല്ലിയും കുടുംബം എത്തിയില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സ്വപ്നവല്ലിയും കുടുംബം അല്ല രാമനാഥനും കുടുംബവും. സ്വപ്നവല്ലിക്കാണ് അവിടെ പ്രധാനം, ഭഗവതിയെ പ്രീതിപ്പെടുത്തണ്ടേ. അപ്പോഴേക്ക് മാഷി ചോദിച്ചു, പ്രിയാമണി ആ വഴിക്കായോ? ഏ പ്രിയാമണി ഭഗവതിയെ തൊഴില, കല്യാണം നടക്കാനേ അടയിരിക്കുക അട.
എന്തായാലും നമ്മുടെ വിനോദിൻ്റെ ഓഫീസിലെത്തിയിട്ട് പോലും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണം, ആരുടെ കൂടെ നിൽക്കണം എന്നറിയാത്ത അവസ്ഥ. തൻ്റെ ഏട്ടനോട് താൻ ചെയ്ത കാര്യങ്ങളൊക്കെ അവൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഏത് ത്രാസിനാണ് തൂക്കക്കൂടുതലെന്ന് അവന് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും വന്ന ആൾക്കാരെയൊക്കെ സ്വീകരിച്ചിരുത്താണ് പ്രിയാമണിയും മാഷും മഹേശ്വരും ഒക്കെ ആയിട്ട്. സൂരജ് കൊണ്ട് ഓടി നടക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. എല്ലാവരും മഞ്ഞക്കകത്താണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയുടെ ഓഫീസിലെ വർമാജിയൊക്കെ എത്തിയിരുന്നു. വർമാജിയെ മാഷ് പ്രിയാമണിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാണ് വർമാജി. മാത്രമല്ല സോഫിയും വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സിസ്റ്റർ ഖൽദി ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് കാണാമെന്ന് കരുതി അതുകൊണ്ട് വന്നതാണ് എന്ന് വർമാജി പറഞ്ഞപ്പം ആ ഇപ്പോഴത്തെ കുട്ടികളുടെ ഓരോ രീതികളെ. എന്തായാലും നമ്മുടെ മഹേഷും കുടുംബവും എത്തിക്കഴിഞ്ഞു. മഹേഷ് നല്ല അടിപൊളി വേഷത്തിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും സ്വപ്നവല്ലി വന്നിട്ട് ഒരു സങ്കടം പോലെ ചിപ്പിയെ അവൾ വിട്ടു തന്നില്ല എന്ന കാര്യം, ചിപ്പിയെ കൊണ്ടുവരാൻ അനുവദിച്ചില്ല എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. മഹേഷ് നേരെ ചെന്നത് വിശ്വജിത്തിനരികിലേക്കാണ്. അതിനുശേഷം രണ്ടുപേരും കൈ കൊടുത്തു കേട്ടോ. എന്തായാലും ആ ഭാഗ്യം മഹേഷ് സാറിന് തന്നെയാണ്. വിവാഹത്തിൻ്റെ ഇവന്റ് മാനേജ്മെൻറ്റ് എനിക്കും. സാറിൻ്റെ കമ്പനിയുടെ വർക്കൊക്കെ തന്ന് അനുഗ്രഹിക്കണം കേട്ടോ. തീർച്ചയായിട്ടും. Thank you sir, thank you. അപ്പോഴേക്കും നമ്മുടെ മാഷും കുടുംബക്കാരെല്ലാവരും വന്നപ്പോൾ എന്നാൽ പിന്നെ തുടങ്ങിയാലോ? ആ വിശ്വജിത്ത് തന്നെ ഉദ്ഘാടനം ചെയ്ത് അങ്ങോട്ട് തുടങ്ങിക്കോളൂ. അങ്ങനെ കാര്യങ്ങളുടെ ചടങ്ങുകൾക്ക് തുടക്കമായി. മഞ്ഞക്കല്യാണത്തിന് വേണ്ടിയിട്ട് അവളെ കൊണ്ടിരുത്തി കേട്ടോ, നമ്മുടെ ഇഷിതയെ കൊണ്ടിരുത്തി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചെന്നിട്ട് പതുക്കെ ഈ മഞ്ഞളൊക്കെ കവളത്ത് തൂക്കും, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഹൽദിയുടെ ചടങ്ങുകളൊക്കെ. ആ ചടങ്ങുകളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ വധുവിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ വരൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇങ്ങനെ തൂത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് രചന അങ്ങോട്ടേക്ക് വരുന്നത്. രചന വരുന്നതിന് ഒരു അജണ്ട കൂടിയുണ്ട്. രചനയുടെ കയ്യിൽ മറ്റാരുമല്ല, നമ്മുടെ ചിപ്പി മോളും ഉണ്ട്. രചന വരുമെന്ന് ഇഷിതയോ മഹേഷോ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മഹേഷ് ഞെട്ടി നിൽക്കുകയാണ്, ഇഷിതയും. പക്ഷേ ഇഷിതയ്ക്ക് കുഞ്ഞിനെ കണ്ടപ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രചനയെ കണ്ടപ്പോൾ മനസ്സെനിക്ക് ഭയങ്കര സന്തോഷം. ഇവള് കല്യാണം മുടക്കാനോ അല്ലെങ്കിൽ ഖൽദി മുടക്കാനോ വന്നതാണോ എന്നോർത്ത് മഹേഷ് ദേഷ്യത്തോടു കൂടി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് രാമനാഥൻ പിടിച്ചു നിർത്തി. അവളുള്ളത് കൊണ്ട് മാത്രമാണ് ചിപ്പി ഇവിടെ എത്തിയത്. നീ എന്തെങ്കിലും പറഞ്ഞാൽ ചിപ്പിയും കൊണ്ടേ രചന പോവുകയുള്ളൂ. അതുകൊണ്ട് ചിപ്പിമോളുടെ ഈ സന്തോഷം നീ ഇല്ലാതാക്കരുത്. അവളിവിടെ നിന്നോട്ടെ. എന്തായാലും നിങ്ങളുടെ കല്യാണം മുടക്കാനോ ഖൽദി മുടക്കാനോ ഒന്നും അവൾക്ക് സാധിക്കത്തില്ലല്ലോ. എന്തായാലും ചിപ്പിയെ കൊണ്ടുചെന്നു ഇഷിതയ്ക്കരികിൽ നിർത്തി കഴിഞ്ഞപ്പോഴേക്കും ചിപ്പി ഇഷിത ഇങ്ങനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അപ്പോൾ രചന പറഞ്ഞു, ഇഷിത ചെയ്ത എല്ലാ തെറ്റുകൾക്കും സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്കറിയാം ചിപ്പി ഇന്നും നാളെയും ഇവിടെ വേണമെന്ന്. എടുത്തോ. അപ്പോൾ thank you Rachana, thank you. നാളെ രചന വരണം കേട്ടോ, തീർച്ചയായിട്ടും ഞാൻ വരും എന്ന് പറഞ്ഞ് നമ്മുടെ രചന അവളുടെ കവിളിൽ ഇച്ചിരി മഞ്ഞളെടുത്ത് തൂത്തിട്ടങ്ങ് പോവാ.
എന്തായാലും പാർട്ടിക്കാർ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തുകൊണ്ട് വിനോദിൻ്റെ അരികിലേക്ക് വരികയാണ്. വിനോദ് ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇഷിതയെ പൊക്കുക എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ ഇപ്പോഴും ഒരു തീരുമാനം എടുത്തിട്ടില്ല. എന്തായാലും ഗുണ്ടകളെ രണ്ടുപേരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടിക്കാരങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം ഫോട്ടോ എടുത്ത് നോക്കുകയാണ് ഇഷിതയുടെ വീണ്ടും. ഏട്ടത്തി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. എന്തായാലും ആ സമയത്ത് അൻസാരി ആരോഗ്യമന്ത്രി വിനോദിനെ വിളിച്ചിട്ട് എല്ലാം റെഡി അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിനോദ് പറഞ്ഞാൽ എല്ലാം റെഡിയാണ്. അല്ല തനിക്ക് എന്താ ഒരു മൂഡ് ഓഫ് പോലെ, ഇന്ന് രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിച്ചു. പിന്നെ എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്താൽ മാത്രമേ ആ മുഖ്യമന്ത്രി കസേര തന്നിലേക്ക് എത്തുകയുള്ളൂ. അത് ഓർമ്മ വേണം. ഭാവി മുഖ്യമന്ത്രിയെ ഞാൻ വിനോദിൽ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിനോദിനെ സോപ്പിടുവാണ് കേട്ടോ അൻസാരി. എന്തെങ്കിലും അവന് ഒരു പിന്നോട്ട് വലിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ടൊന്നായുക, ഒരു മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ മോഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് മന്ത്രി അൻസാരി. എന്നിട്ട് കോള് കട്ട് ചെയ്തു. വിനോദ് തീരുമാനിക്കുകയാണ്, ശരി ഞാൻ മുഖ്യമന്ത്രിയാവേണ്ടതാണ് എൻ്റെ ആവശ്യം, അത് തന്നെ ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. ഇതേസമയം ഹൽദി ചടങ്ങുകളൊക്കെ കാണിക്കുകയാണ്. നമ്മുടെ ഇഷിത ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും മഞ്ഞയാണെങ്കിൽ ഇഷിത ഒരു ഓറഞ്ച് ഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മുടെ മഹേഷും അത് തന്നെയാണ്. രണ്ടുപേരും ഡാൻസ് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ആ കുടുംബക്കാരെല്ലാവരും ഡാൻസ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഹൽദി മുന്നോട്ട് പോകുന്നത്. എടുത്തു പറയേണ്ടത് നമ്മുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും കോമ്പിനേഷൻ ഡാൻസ് തന്നെയാണ്. രചനയും അതിൽ പുറകോട്ടല്ല, ഇവരോടൊപ്പം കൂടുന്നുണ്ട്. പിന്നെ സൂരജും നമ്മുടെ ചിപ്പിമോളും ഒക്കെ ആ ഒരു ഹൽദിയിൽ അടിച്ചു പൊളിക്കുന്നുണ്ട്, തകർത്ത് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ മനസ്സുനിയുടെയും രചനയുടെയും കണ്ണുകൾ തമ്മിൽ കോർക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ആ ഒരു സ്ഥലത്തേക്ക് മാറി നിന്നിട്ട് സംസാരിക്കാനോട്ടെ രണ്ടുപേരുടെയും ആ ഒരു ഈ ബാക്കിയുള്ളവരുടെ സന്തോഷം അത് തല്ലിക്കെടുത്താനായിട്ട്. ഞാൻ മനസ്സുനി അപ്പം അറിയാം, ആകാശ് പറഞ്ഞിട്ടുണ്ട് ചിപ്പിയെ ഞാൻ കൊണ്ടുവന്നത് നമ്മുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കൂടിയിട്ട് അവൾ മഹേഷിനെ വശത്താക്കി. ഇനി വിവാഹത്തിലൂടെ എൻ്റെ കുഞ്ഞിനെ അവൾക്ക് ഞാൻ വിട്ടുകൊടുക്കേണ്ടി വരും, മഹേഷിന് വിട്ടുകൊടുക്കേണ്ടി വരും. ഈ വിവാഹം നടക്കാൻ പാടില്ല, അവളെ വിശ്വസിക്കാൻ പാടില്ല. എല്ലാ പകയും കൂട്ടിവെച്ച് അവൾ അവസരം വരുമ്പോൾ നമുക്കെതിരെ പ്രയോഗിക്കും. അവൾ എൻ്റെ മാധവന് ഇനി അവൾക്ക് കുഞ്ഞുണ്ടാവില്ല എന്നറിഞ്ഞിട്ട് അവൾ എൻ്റെ മകനെ പ്രേമിച്ച് ചതിച്ചു. അവൾ എൻ്റെ മകൻ്റെ കുഞ്ഞിനെ കൊന്നു. എൻ്റെ മരുമകൾക്ക് കുഞ്ഞുണ്ടാവാതിരിക്കാനായിട്ട്, എൻ്റെ മകനൊരു കുഞ്ഞുണ്ടാവാതിരിക്കാനായിട്ട് എൻ്റെ മരുമകളുടെ യൂട്രസ് എടുത്ത് മാറ്റണമെന്ന് അവൾ തീരുമാനിച്ചു. എൻ്റെ മനസ്സിൽ പ്രതികാരത്തിൻ്റെ തീയാണ്, അതൊരിക്കലും കെടില്ല. അവളുടെ വിവാഹം ഒരിക്കലും നടക്കരുത്. അപ്പോഴേക്ക് രചന പറഞ്ഞു, അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. നമ്മളിവിടെ സംസാരിക്കുന്നത് കണ്ട ആരെങ്കിലും കണ്ടാ പ്രശ്നമാണ് എന്ന് മനസ്സിനെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയപ്പോൾ രചന പറഞ്ഞു, ശരി ഞാനങ്ങ് പോയേക്കാം. അങ്ങനെ രചന അവിടെ നിന്ന് പോവാണ്. മനസ്സിന് പുഞ്ചിരിയോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, നാളത്തെ കല്യാണം മുടങ്ങുന്നതും ഇവരൊക്കെ സങ്കടപ്പെടുന്നതും കാണാനായിട്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See you again. Thank you.